എബ്രായ ലേഖനത്തിൽ വായിക്കുമ്പോൾ അതിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൽ ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്, എങ്കിലും ദൈവകൃപയാൽ എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിപ്പാൻ ദൂതന്മാരിലും അല്പം ഒരു താഴ്ച വന്നവനായ യേശു മരണം അനുഭവിച്ചതുകൊണ്ട് അവനെ മഹത്വവും ബഹുമാനവും അഥവാ തേജസ്സും ബഹുമാനവും അണിഞ്ഞവനായി നാം കാണുന്നു. അവൻ ഈ ഭൂമിയിലേക്ക് വന്നു. അവൻ്റെ ജനനം, അവൻ്റെ മരണത്തിൻ്റെ പ്രക്രിയയിലൂടെയാണ് നമുക്ക് വീണ്ടും ജനനം സാധ്യമാകുന്നത്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ നമ്മൾ കണ്ടത്, വചനം ജഡമായി തീർന്നു, ശരീരം എടുത്തുകൊണ്ട് അവൻ വന്നു. എന്നിട്ട് അവൻ നമ്മുടെ എല്ലാ സാഹചര്യങ്ങളിലൂടെയും കടന്നു പോകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ പത്താമത്തെ വാക്യത്തിൽ സകലത്തിനും ലാക്കും സകലത്തിനും കാരണഭൂതനുമായവൻ അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ, ഇവിടെ എല്ലാം കയറി വരുന്ന വാക്ക് കണ്ടോ? തേജസ്, തേജസ്, തേജസ്. വേദപുസ്തകത്തിലെ ഒരു പ്രധാനപ്പെട്ട സബ്ജക്റ്റാണ് ഈ തേജസ് എന്ന് പറയുന്നത്. ആ ദൈവ തേജസ്സിലേക്ക് അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ, അവ ആദ്യം മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടത്തി, പിന്നീട് തേജസ്സിലേക്ക് നടത്തി. ജീവനിലേക്ക് കടത്തി തേജസ്സിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുമ്പിൽ ആരുണ്ട്? രക്ഷാനായകൻ. അവൻ പോയ വഴിയൊക്കെ നമ്മൾ പോയ അതേ വഴിയിലൂടെയാണ്. കഷ്ടാനുഭവങ്ങളൊക്കെ അവനുണ്ടായിരുന്നു. നമ്മിൽ ഒരുവനെ പോലെ അവൻ ജീവിച്ചു. നമ്മിൽ ഒരുവനെ പോലെ അവൻ ജീവിച്ചു എന്ന് പറയുമ്പോൾ നമ്മളിൽ നിന്ന് അവനുണ്ടായിരുന്ന ഏക വ്യത്യാസം അവൻ പാപം ഒഴികെ, അഥവാ പാപം ചെയ്തില്ല. ബാക്കി എല്ലാത്തിലും നമ്മളോടവൻ സമമായിരുന്നു. പക്ഷേ അവൻ പാപം ചെയ്തില്ല. പാപത്തിന്റെ കാര്യത്തിൽ അങ്ങനെ പാപമില്ലാതെ നമ്മൾ വായിക്കുമ്പോൾ അവൻ മരണം ആസ്വദിച്ചു എന്നുള്ളതാണ്. നമ്മളതിൻ്റെ പതിനാലാമത്തെ വാക്യം വായിക്കുമ്പോൾ, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരെയൊക്കെയും വിടുവിച്ചു. അപ്പോൾ മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവനാകൊണ്ട് അവനും ജഡരക്തങ്ങളോട് കൂടിയവനായി. എനിക്കൊരു ശരീരമുണ്ടെങ്കിൽ ആ ശരീരമുള്ളത് കൊണ്ട് അവനും എന്ത് ചെയ്തു? ശരീരമുള്ളവനായി ജീവിച്ചു. എനിക്ക് കഷ്ടങ്ങളുള്ളത് കൊണ്ട് അവൻ കഷ്ടം അനുഭവിച്ചുകൊണ്ട് ജീവിച്ചു. എനിക്ക് മരണമുള്ളത് കൊണ്ട് അവൻ മരണവും അനുഭവിച്ചു. പക്ഷേ ഇതിനിടയ്ക്കുള്ള ഒരു കാര്യം, എനിക്ക് പാപമുള്ളത് കൊണ്ട് അവൻ പാപിയായില്ല, അവൻ പാപം ചെയ്തില്ല. അവൻ മരിച്ചത് എന്തുകൊണ്ടാ? പിന്നെ എൻ്റെ പാപം ഏറ്റെടുത്തത് കൊണ്ട് അവൻ മരിച്ചത്. അല്ലെങ്കിൽ മരണത്തിന് അവനെ തൊടാൻ പറ്റത്തില്ലായിരുന്നു. കാൽവറി ക്രൂശിൽ യേശുവിന് യേശുവിനെ സ്പർശിക്കുവാൻ മരണത്തിന് കഴിഞ്ഞത് യേശുവിൻ്റെ പാപങ്ങൾ കൊണ്ടല്ല. പാപം ചെയ്യുന്ന ദേഹിയാണ് മരിക്കുന്നത്. പിന്നെ എന്താ? അവൻ എൻ്റെ പാപങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് അവൻ മരിച്ചു. എന്തിനാണെന്നറിയാമോ? എന്നെ വീണ്ടെടുത്തിട്ട് ഇവിടെ ഇട്ടേച്ച് പോകാനല്ല. രക്ഷ എന്ന് പറയുന്നത് ഒരു ഹോളിസ്റ്റിക്കായിട്ട് നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും നമ്മുടെയൊക്കെ പ്രശ്നം, നമ്മൾ രക്ഷയെ മനസ്സിലാക്കുന്നതൊക്കെ വളരെ, രക്ഷയെക്കുറിച്ച് തന്നെ വ്യക്തമായ ടീച്ചിങ്സ് നമുക്കില്ല. ഉണ്ടെങ്കിൽ തന്നെ മാക്സിമം നമ്മളെ പാപത്തിൽ നിന്ന് വിടുവിച്ചു. പക്ഷേ പാപത്തിൽ നിന്ന് വിടുവിച്ച് ഇവിടെ നമ്മളെ എന്തെങ്കിലുമൊക്കെ തന്ന് ഇവിടെ ഇട്ടേച്ച് പോകാനല്ല, തേജസ്സിലേക്ക് കൊണ്ടുപോകുവാനാണ്. അതുകൊണ്ടാണ് ഒന്ന് കൊരിന്ത്യർ രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് തേജസ്സിൻ്റെ കർത്താവ് യേശു കർത്താവ് തേജസ്സിൻ്റെ കർത്താവാണ്. അവൻ നമുക്ക് പകരമായി മരിച്ചു. മരണഭീതിക്ക് അടിമകളായിരുന്നവരെയൊക്കെയും അവൻ വിടുവിച്ചു. ഇനിയിപ്പോൾ നമുക്ക് പാതാളത്തെ പേടിക്കേണ്ട കാര്യമില്ല. ഇനി യേശുക്രിസ്തുവിൽ മരിക്കുന്നവൻ പാതാളത്തിലേക്കല്ല പോകുന്നത്. നേരത്തെ പാതാളത്തിലേക്കായിരുന്നു. നേരത്തെ മരണം പാതാളത്തിലേക്ക് വാതിൽ തുറന്നു വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ യേശുവിൻ്റെ കയ്യിലാണ്. അതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് പാതാളമല്ല, നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് തേജസ്സാണ്. ക്രൂശ് വീണ്ടെടുപ്പ് സാധ്യമാക്കി തീർത്തു. എന്നാൽ ഈ ക്രൂശ് നമ്മുടെ ജീവിതത്തിൽ തുടർമാനമായി നമ്മൾ അനുഭവിക്കുമ്പോൾ വീണ്ടെടുപ്പ് മാത്രമല്ല, അത് പ്രാ വീണ്ടെടുപ്പ് ഒരു സാധ്യം അല്ലെങ്കിൽ വീണ്ടെടുപ്പ് പ്രായോഗികമാക്കുന്നത് നമ്മൾ വീണ്ടും നമ്മൾ കാണുമ്പോൾ പിശാചിന്റെ ലോകത്തിൽ നിന്ന് അവൻ നമ്മളെ വലിച്ചെടുത്തു, നമ്മളെ പുത്രന്റെ രാജ്യത്തിൽ ആക്കി വച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ കാണുന്നത്. കൊലോസ്യ ലേഖനം അതിൻ്റെ ഒന്നാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നു, നമ്മെ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച്, റിഡംഷൻ, തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി വെക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നവനായിരിക്കണം. അപ്പോൾ പിശാചിന്റെ സാമ്രാജ്യത്തിൽ നിന്ന് വിടുവിച്ചെന്ന് മാത്രമല്ല, അതാണ് വീണ്ടെടുപ്പ്. പക്ഷെ വീണ്ടെടുത്ത് നമ്മളെ എങ്ങോട്ടാക്കിയിരിക്കുന്നത്? പുത്രന്റെ രാജ്യത്തിലാക്കി വെച്ചിരിക്കുകയാണ്. പിശാചിന്റെ സാമ്രാജ്യത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് തിരിച്ച് വീണ്ടും പിശാചിന്റെ സാമ്രാജ്യത്തിൽ പോകുന്ന ഒരു അനുഭവം ഉണ്ടാകരുത്. പലപ്പോഴും ഇന്ന് ആളുകൾ ലോകത്തിൽ നിന്ന് വീണ്ടെടുക്കപ്പെട്ടു എന്ന് പറയും, പക്ഷെ ലോകത്തിലേക്ക് തിരികെ പോയി ലൗകികരായി ജീവിക്കുന്നത് ഒരു സാധാരണ പതിവാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് തേജസ്സിലേക്ക് മുന്നേറുവാൻ കഴിയുകയില്ല. തേജസ്സിലേക്ക് പോകണമെങ്കിൽ പുത്രന്റെ രാജ്യത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചാലേ കഴിയുകയുള്ളൂ. ആ പുത്രന്റെ രാജ്യത്തിലെ ജീവിതമാണ് യഥാർത്ഥത്തിൽ ഒരു ശിഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത്. വീണ്ടെടുപ്പ് യാഥാർത്ഥ്യമാക്കിയത് ക്രൂശാണെങ്കിൽ വീണ്ടെടുപ്പ് പ്രവൃത്തിയിലെത്തിക്കുന്നത് ശിഷ്യാനുഭവമാണ്, ശിഷ്യന്റെ ജീവിതം. അതിൻ്റെ വഴിയാണ് വിശുദ്ധി, അതിൻ്റെ അന്ത്യമാണ് തേജസ്. അപ്പോൾ പാപത്തിൽ നമ്മൾ വീണ്ടെടുക്കപ്പെട്ടു, വിശുദ്ധിയുടെ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നു, തേജസ്സിൽ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നതായ ഒരു കാര്യം. ശിഷ്യത്വത്തിൻ്റെ ഒരു പ്രോസസ്സാണ് നമ്മളവിടെ കാണുന്നത്. ശിഷ്യത്വം പാപമോചനം കൊണ്ട് അവസാനിക്കുന്നില്ല. പാപമോചനം മുതൽ തേജസ് വരെയുള്ള ഒരു യാത്രയാണ് ശിഷ്യത്വം. പാപമോചനത്തിലാണത് തുടങ്ങുന്നതെങ്കിലും പാപമോചനം മുതൽ തേജസ് വരെയുള്ള ഒരു യാത്രയാണ് ശിഷ്യത്വം. അപ്പോൾ നമ്മളിപ്പോൾ ശിഷ്യത്വത്തിന്റെ പാതയിലാണ്, വേറെ രീതിയിൽ പറഞ്ഞാൽ വിശുദ്ധിയുടെ പാതയിലാണ്, വിശുദ്ധീകരണത്തിന്റെ പാതയിലാണ്. നമുക്ക് ശിക്ഷാവിധിയില്ല എന്നാ വേദപുസ്തകം റോമാലേഖനം എട്ടാം അധ്യായത്തിന് ഒന്നാം വാക്യത്തിൽ, അതുകൊണ്ട് ക്രിസ്തുയേശുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല, കാരണം കർത്താവ് നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ചു. എന്നാൽ പിന്നീട് നമ്മൾ വായിക്കുമ്പോൾ ആ പാപത്തിൽ നമ്മൾ തുടരുകയല്ല, പ്രത്യുത റോമാലേഖനം എട്ടാം അധ്യായത്തിൽ, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്കൊരു ശിക്ഷാവിധിയുമില്ല. ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. അപ്പൊ എന്താണ്? ജീവന്റെ ആത്മാവിന്റെ പ്രമാണം ഇടയ്ക്ക് കയറി. നേരത്തെ പാപപ്രമാണമായിരുന്നു, ഇപ്പോൾ ജീവന്റെ ആത്മാവിന്റെ പ്രമാണം. അങ്ങനെ ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എന്ത് അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ എനിക്ക് സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. കാര്യം, ഇനിയിപ്പോൾ രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ മേൽ പാപത്തിന് അധികാരമില്ല, ആത്മീയ മരണത്തിന് അധികാരമില്ല. നമ്മൾ ഏൽപ്പിച്ചു കൊടുത്താൽ എടുത്തോണ്ട് പോകും, അത് വേറെ കാര്യം. പക്ഷേ നാം രക്ഷിക്കപ്പെടുമ്പോൾ ക്രിസ്തുയേശുവുള്ളവർക്കൊരു ശിക്ഷാവിധിയുമില്ല. എന്നാൽ അതേസമയം ഓർത്തോണം, പാപത്തിൽ നിന്ന് നമുക്ക് മോചനം വേണം, പാപത്തിന്റെ ശക്തിയിൽ നിന്ന് മോചനം വേണം. റോമാലേഖനം ഏഴാം അധ്യായത്തിൽ പൗലോസ് പറയുന്നു, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിനധീനമായ ശരീരത്തിൽ തന്നെ ആര് വിടുവിക്കും? ഒരു കാര്യം മനസ്സിലാക്കണം, അത് പൗലോസ് എഴുതുമ്പോൾ പൗലോസിന്റെ കരച്ചിലൊന്നുമല്ല. എന്നോടൊരാൾ ഒരിക്കൽ പറഞ്ഞു, എൻ്റെ പൊന്നു സഹോദര, നമ്മളിത് ഇത്രയും പറഞ്ഞിട്ട് എന്താ കാര്യം? പൗലോസ് പോലും എന്തുവാ, എപ്പോഴാ എനിക്കൊരു വിമോചനം തരുന്ന, ആരെന്നെ വിടുവിക്കുമെന്ന് പറഞ്ഞ് പൗലോസ് പോലും കരഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നു. പിന്നെ നമ്മുടെ കാര്യം പറയണോ? പലരുടെയും ചിന്ത അതാണ്. എന്നാൽ പൗലോസ് പറയുന്നത്, ഈ ഏഴാം അധ്യായം വായിച്ച് നിർത്തും ആൾക്കാർ. എട്ടാം അധ്യായം തുടങ്ങുന്നത് എന്താണെന്ന് അറിയാമോ? എട്ടാം അധ്യായം തുടങ്ങുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നത് ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം. നേരത്തെ പാപത്തിൻ്റെ പ്രമാണമായിരുന്നു, പക്ഷെ ഇപ്പോൾ എന്നിൽ ഉള്ളത് ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണമാണ്. നേരത്തെ എനിക്ക് എൻ്റെ ആത്മാവ് മൃതമായിരുന്നു, എനിക്ക് ജീവനുമില്ലായിരുന്നു. അതുകൊണ്ട് പാപത്തോട് എതിർത്ത് നിൽക്കുവാനുള്ള ശക്തി എനിക്കില്ലായിരുന്നു. പക്ഷേ ക്രിസ്തുവേശുവിലുള്ളവർക്ക്, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. യേശു ക്രിസ്തുവിലാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഒരു വലിയ രൂപാന്തരം വന്നു കഴിഞ്ഞു. ഏത് കാര്യത്തിൽ? ഇനിയിപ്പോൾ നിങ്ങൾ പാപത്തിൻ്റെ ഇരകളല്ല. നമ്മൾ ചിന്തിക്കുന്നത് അങ്ങനെയാണെന്നാ, നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല, നമ്മൾ ഇരകളാണെന്നാ. We are not victims of sin. പകരം നമ്മുടെ ഉള്ളിലൊരു വലിയ ശക്തിയുണ്ട്. അത് കൊണ്ടു തന്നിരിക്കുന്നത് ആത്മാവാണ്. നമ്മുടെ ആത്മാവ് സജീവമാണ്. നേരത്തെ നമ്മുടെ ആത്മാവ് മൃതമായിരുന്നപ്പോഴാണ് നമ്മൾ പാപത്തിൻ്റെ അടിമകളായിരുന്നത്. വീണ്ടും ജനിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവനിൽ ദൈവത്തിൻ്റെ ആത്മാവ് അവൻ്റെ ആത്മാവുമായി ചേർന്ന് ആത്മീയമായി ജീവിക്കുവാനുള്ള ശക്തി അവനിലേക്ക് പകർന്നു കൊടുക്കുകയാണ്. അല്ലാതെ ക്രിസ്തുയേശുള്ളവർക്കൊരു ശിക്ഷാവിധിയില്ല, അതുകൊണ്ട് നീ എന്തോ ചെയ്താലും കുഴപ്പമില്ലെന്നല്ല ഇവിടുത്തെ അർത്ഥം. ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. വിശ്വാസികൾ ഈ സ്വാതന്ത്ര്യം അനുഭവിക്കണം. എന്ത് സ്വാതന്ത്ര്യം? പാപം വന്ന് പ്രലോഭിപ്പിക്കുമ്പോൾ അതിൻ്റെ മേലെ മീതെ വിജയം കൈവരിക്കുവാനും വിശുദ്ധ ജീവിതം ജീവിക്കുവാനുമുള്ള ശക്തി ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ തന്നിട്ടുണ്ട്. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം.
പാപത്തിൻ്റെ ആ ആ അടിമത്തത്തിൽ നിന്നുള്ള വലിയ ഒരു പാപത്തിൻ്റെ ശക്തിയിൽ നിന്നുള്ള ഒരു വിടുതൽ. ഒന്നാമത്തെ വാക്യം പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്നുള്ള വിടുതലാണ്. രണ്ടാമത്തെ വാക്യം പാപത്തിൻ്റെ ശക്തിയിൽ നിന്നുള്ള വിടുതലാണ്. എന്നാൽ അവിടം കൊണ്ടും കാര്യം തീരുന്നില്ല. മുന്നോട്ട് നമ്മൾ പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, നമ്മൾ അതിൻ്റെ നാല് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ പാപത്തിൻ്റെ സ്വഭാവത്തിൽ നിന്നുകൂടെ നമുക്ക് വിടുതൽ കർത്താവ് തരുന്നുണ്ട്. ജഡത്തെയല്ല ആത്മാവിനെ അത്ര അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിൻ്റെ നീതി നിവൃത്തിയാകേണ്ടതിന് തന്നെ ജഡസ്വഭാവമുള്ളവർ ജഡത്തിനുള്ളതും ആത്മസ്വഭാവമുള്ളവർ ആത്മാവിനുള്ളതും ചിന്തിക്കുന്നു. ജഡത്തിൻ്റെ ചിന്ത മരണം, ആത്മാവിൻ്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ. ജഡത്തിൻ്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു, അത് ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടുവാൻ കഴിയുന്നതുമല്ല. ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുകയില്ല. എന്നാൽ നിങ്ങളോ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്ന് വരികിൽ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരത്രേ. അപ്പൊ പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് വിടുതൽ ഒന്നാമത്തെ വാക്യം. രണ്ടാമത്തെ വാക്യം പാപത്തിന്റെ ശക്തിയിൽ നിന്ന് വിടുതൽ. അത് കഴിഞ്ഞ് നാല് മുതൽ താഴോട്ട് പത്ത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ പാപത്തിന്റെ സ്വഭാവത്തിൽ നിന്ന് വിടുതൽ ലഭിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പാപത്തിന്റെ സ്വഭാവത്തിൽ നിന്ന്. അപ്പൊ പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് നമുക്ക് വിടുതൽ ലഭിച്ചു, പാപത്തിന്റെ ശക്തിയിൽ നിന്ന് വിടുതൽ കർത്താവ് നൽകി, പാപത്തിന്റെ സ്വഭാവത്തിൽ നിന്ന് നമുക്ക് വിടുതൽ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അതിൽ നിന്നെല്ലാം മോചനം പ്രാപിച്ച് ഒടുവിൽ നമ്മുടെ ശരീരത്തിന്റെ രൂപാന്തരീകരണം വരെ നടക്കുന്നു. നമ്മൾ ഒന്ന് കൊരിന്ത്യരുടെ ലേഖനം അതിൻ്റെ പതിനഞ്ചാം അധ്യായത്തിൻ്റെ, ഞാനത് അത് നിങ്ങൾ വായിക്കുക, മുപ്പത്തഞ്ച് മുതൽ അൻപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ എല്ലാം നമ്മൾ കാണുന്നത് ശരീരത്തിൻ്റെ, അതായത് നമ്മൾ മരിച്ചവരിൽ നിന്ന് പുനരുത്ഥാനം പ്രാപിക്കുന്ന അവസ്ഥയെക്കുറിച്ച് അവിടെ പറയുന്നത് ശരീരത്തിൻ്റെ വീണ്ടെടുപ്പാണ്. ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ് അത് നടക്കാൻ പോകുന്ന കാര്യമാണ്. അപ്പോൾ കർത്താവ് നമ്മളെ പാപത്തിൽ നിന്ന് വീണ്ടെടുത്തു, പാപത്തിൻ്റെ ശക്തിയിൽ നിന്ന് വിടുതൽ നൽകി. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. ശിക്ഷാവിധിയില്ല, യേശുക്രിസ്തുവിലുള്ളവർക്കൊരു ശിക്ഷാവിധിയും ഇല്ല. അകത്ത് കടന്നു, പാപത്തിന്റെ മരണം പുറത്താ നിൽക്കുന്നത്, ഇപ്പോൾ ജീവനിൽ കടന്നു. പക്ഷെ ജീവനിൽ കടന്നാൽ പിന്നെയും, ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, ദൈവത്തിൻ്റെ ആ കർത്താവ് നമുക്ക് എന്ത് എന്ത് തരാനാണ് വന്നത്? തേജസ് തരാനാണ് വന്നത്. ആ തേജസ്സിൽ നമ്മളെ കൊണ്ടുചെല്ലുന്നത് വരെയും യേശു നമ്മുടെ കൂടെ നടക്കുക. ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഒരു റിഡംഷനാണ് യേശു കർത്താവ് നൽകിയത്. അല്ലാതെ വല്ല വിധേനയും എന്തോ പാപമോചനം തന്ന് നമ്മളെ സ്വർഗത്തിൽ കൊണ്ടുപോകണം, സ്വർഗത്തിൽ കൊണ്ടുപോകാൻ എന്നുള്ളതല്ല പാപമോചനം, അതല്ല, അതിനപ്പുറത്തായിട്ട് ഈ തേജസ്സിലെത്തുന്നത് വരെ നമ്മളെ കർത്താവ് വിടത്തില്ല.